സരസുവിനെ ഒരു ദിവസം രാവിലെ പ്രധാനമന്ത്രി വിളിച്ചു.
प्रोफेसर सरसू जी नमस्कारम।
സരസുജി ആകെ ഞെട്ടിപ്പോയി.
सुखमानो।
സുഖം തന്നെ.
ഇനി ആര് വിളിക്കും? ആ, നമ്മുടെ മഹുവ മൊയ്ത്രയെ തോപ്പിക്കാൻ വേണ്ടി നമ്മൾ ഇറക്കിയ അമൃതാജീനെ വിളിക്കാം.
अमृता जी, मैं आपको एक बात बताता हूं।
എൻ്റെ ആഗ്രഹം പുതിയ സർക്കാർ വന്നാൽ ഉടനെ ഈ മൂവായിരം കോടി രൂപ പാവങ്ങൾക്ക് തിരിച്ചു കൊടുക്കണം എന്നാണ്.
तो मेरी इच्छा ये है।
എന്താ അല്ലേ,
जो चोर लुटेरों के पैसे विदेशी बैंकों में जमा है ना।
നമ്മളെല്ലാം എത്ര കാത്തു നിന്നു. പതിനഞ്ച് ലക്ഷം ഇന്ന് വരും, നാളെ വരും, മറ്റന്ന് വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ കാത്തു നിന്ന് പതിനഞ്ച് ലക്ഷം പോയിട്ട് പതിനഞ്ച് ഉറുപ്പ്യേൻ്റെ പൊടി പോലും കിട്ടിയില്ല. ആകെയുള്ളത് എന്താ, ഉള്ള പൈസ ഗ്യാസിൻ്റെ സബ്സിഡി അങ്ങോട്ട് എടുത്തു കൊണ്ടുപോയി. നമസ്കാരം. ഇന്ന് ഏപ്രിൽ ഒന്നാണ്, ലോക വിഡ്ഢി ദിനം എന്നൊക്കെ നമ്മൾ വിളിക്കും. ലോക വിഡ്ഢി ദിനത്തിൻ്റെ പ്രത്യേകത നിങ്ങളെ ആരെങ്കിലും വിളിച്ചിട്ട് എന്തെങ്കിലും കള്ളം പറഞ്ഞ് പറ്റിക്കലാണ്. അതുകൂടാതെ ഫോൺ വിളിച്ച് പറ്റിക്കുന്ന പരിപാടികൾ കൂടി ലോകത്തുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരാൾ ടെലിഫോണിൽ വിളിച്ച് നാട്ടിലെ ചില സ്ഥാനാർത്ഥികളോട് സംസാരിച്ചിട്ട് ആ സംസാരിക്കുന്ന ഓഡിയോ നാട്ടിലെത്തിച്ചിട്ട് നാട്ടുകാരെ ഇങ്ങനെ സംഭ്രമിപ്പിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്ന ഒരു പ്രത്യേകതരം തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടി നമ്മൾ കാണുന്നുണ്ട്. അത് സാക്ഷാൽ ഭാരതീയ ജനതാ പാർട്ടി ഇന്ത്യയിൽ പയറ്റിക്കൊണ്ടിരിക്കുന്ന പലവിധ ടാസ്കുകളിൽ ഒന്നാണ്. അതിൽ നരേന്ദ്രമോദി ചില സ്ഥാനാർത്ഥികളെ, കേരളത്തിലെ ആലത്തൂരിലെ സരസു എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ വിളിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഏറ്റവും അവസാനം അങ്ങ് ബംഗാളിൽ മഹുവ മൊയ്ത്രയുടെ എതിർ സ്ഥാനാർത്ഥി അമൃതാജി എന്ന ആളെ വിളിച്ചിട്ട് മൂപ്പര് സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. സൂക്ഷിച്ച് ശ്രദ്ധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. ഞാൻ ഈ ടെലിഫോൺ സംഭാഷണം നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകും. ടെലിഫോണിൽ ഇങ്ങനെ പ്രധാനമന്ത്രി ഒരു പേപ്പറിൽ അമൃതാജി എന്ന് പറഞ്ഞിങ്ങനെ കുറേ കാര്യം വായിക്കും. അപ്പുറത്ത് അമൃതാജി അല്ലെങ്കിൽ സരസു പ്രധാനമന്ത്രിജി മോദിജി ഇങ്ങനെ എഴുതി കൊടുത്ത സാധനം വായിക്കും. എന്നിട്ട് രണ്ടും കൂടി എഡിറ്റ് ചെയ്ത് മിക്സ് ചെയ്യുന്നൊരു പരിപാടിയാണോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നും ഇല്ലേ? നിങ്ങൾ കേട്ട് നോക്കിയാൽ മനസ്സിലാവും. എന്തായാലും ഞാൻ കേൾപ്പിക്കാം. അതിനു മുമ്പ് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. അതായത് ഈ വീഡിയോയ്ക്ക് മൂന്ന് ഭാഗങ്ങളാണ്. ഒന്ന്, നമ്മുടെ ബംഗാളിലെ കൃഷ്ണഗിരിയിലെ മഹുവ മൊയ്ത്രയെ റെഡിയാക്കാൻ വേണ്ടി നിർത്തിയ സ്ഥാനാർത്ഥി അമൃതാജി യും തമ്മിലുള്ള ഫോൺ സംഭാഷണം. രണ്ടാമത്തേത്, നമ്മൾ ആലത്തൂരിൽ സീറ്റ് പിടിക്കാൻ വേണ്ടി പിടിച്ച പഴയ വിക്ടോറിയ കോളേജ് മുൻ പ്രിൻസിപ്പൽ സരസുവിന് അദ്ദേഹം ചെയ്ത ഫോൺ സംഭാഷണം, സരസുജി എന്ന് പറഞ്ഞ് ചെയ്ത ഫോൺ സംഭാഷണം. മൂന്നാമത്തേത്, ഈ രണ്ട് ഫോൺ സംഭാഷണത്തിലും മോദിജി പറയുന്നൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ചില പ്രത്യേക കാര്യങ്ങൾ ഞങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്, അത് ജനങ്ങൾക്ക് വിതരണം ചെയ്യും എന്നുള്ളതാണ്. ഇതുപോലെ വിതരണം ചെയ്യും എന്ന് പറഞ്ഞൊരു പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യേൻ്റെ കാര്യം നമ്മളൊന്നും മറന്നിട്ടുണ്ടാവില്ല. പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യ കാണിച്ച് കൊതിപ്പിച്ച് വോട്ടും ചെയ്യിപ്പിച്ച് അങ്ങ് ഭരണത്തിലേറാം എന്ന് വിചാരിച്ച് നടത്തിയ ചില പ്രഖ്യാപനങ്ങളിൽ ഒന്നാണല്ലോ. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ചില ഡെവലപ്മെൻറ്റുകൾ കൂടി നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയാണ്. അത് ഈ ഏപ്രിൽ ഒന്നിന് ഏപ്രിൽ ഫുൾ വിഡ്ഢി ദിനത്തിൽ നമുക്ക് കേൾക്കാൻ പറ്റിയൊരു സംഭവമാണ്. ആദ്യം പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് തുടങ്ങാം. വിക്ടോറിയ കോളേജിൻ്റെ മുൻ പ്രിൻസിപ്പൽ സരസു ആലത്തൂരിൽ സ്ഥാനാർത്ഥിയായിട്ടുണ്ട്. സരസുവിനെ ഒരു ദിവസം രാവിലെ പ്രധാനമന്ത്രി വിളിച്ചു.
प्रोफेसर सरसू जी नमस्कारम।
സരസുജി ആകെ ഞെട്ടിപ്പോയി.
सुखमानो।
<laughs> സുഖം തന്നെ.
How is your election campaign going on?
It is very well going on. Yesterday I started.
Hmm.
I am telling the people of Alathur, our Modi ji ka sankalp hai sabka saath, sabka vikas. I told them I will also work for that, and um, I have Modi ji ki guarantee. So I will do whatever I could do for this Alathur. That is what I am telling them, sir.
ഞെട്ടലിന് ശേഷം ഒരു പ്രധാനപ്പെട്ട കാര്യം പ്രധാനമന്ത്രി ചോദിച്ചു. നിങ്ങൾ ആ പാലക്കാട് വിക്ടോറിയ കോളേജിലൊക്കെ പോയിട്ട് പ്രിൻസിപ്പാളൊക്കെ ആയിരുന്നല്ലോ, അവിടെ ഈ ഇടതുപക്ഷ സംഘടന എസ് എഫ് ഐ ഒക്കെ ഭയങ്കര അലമ്പായിരുന്നല്ലോ നിങ്ങളോട് എന്ന് ചോദിച്ചു. നിങ്ങൾ വളരെ നിഷ്പക്ഷയായ ഒരു പ്രിൻസിപ്പാളായിരുന്നല്ലോ, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ് ഇപ്പോഴെങ്കിലും നിഷ്പക്ഷയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ കോളേജിൽ നിങ്ങൾ പക്ഷപാതപരമായി നേരിട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു.
As a Professor Sarasu, tell us about your efforts and struggle in the college.
Sir, um, I was trying to do my uh, duty in the college, sir. But um, the thing is that uh, the, there are leftist teachers in the college and the S F I also. They want the principal to do according um, to their wishes, what they tell you. You have to do accordingly. But I, I was not ready to do like that. That is why they did all these things to me. But I was a teacher there for twenty-five years and I was principal for one year. Uh, in that, I did whatever I could do. I never gave any uh, importance to those uh, students or the teachers.
ആലത്തൂരിലെ ജനങ്ങൾക്ക് വേണ്ടി മോദിജിയും കേന്ദ്ര സർക്കാരും കൂടെ നിൽക്കുന്നു, അതുകൊണ്ട് ആലത്തൂരിലെ ജനങ്ങളുടെ സ്നേഹം ഞങ്ങൾക്ക് കിട്ടും, ടി കെ സരസു ജയിക്കും എന്നുള്ളതാണ് ഈ പറയുന്ന പി ആർ പരിപാടിയുടെ ഒന്നാമത്തെ ഉള്ളടക്കം. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ പി ആർ ടീമിന് ഒരു ഐഡിയ കത്തിയത്. ഒരു കാര്യം കൂടി പറഞ്ഞാൽ കേരളത്തിലെ നിലവിലെ വോട്ട് മുഴുവൻ ബി ജെ പിക്ക് അനുകൂലമാകും. അതായത് കേരളത്തിലെ സഹകരണ ബാങ്കുകളുടെ ക്രമക്കേടിൻ്റെ പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ എസ് എഫ് ഐ കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിലെ മറ്റ് സി പി എം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഘടനകളെ മേക്കിട്ട് കയറാൻ പറ്റിയൊരു സാധനമാണ്. അപ്പോൾ സഹകരണ ബാങ്കിലെ കാര്യങ്ങൾ സരസു അങ്ങോട്ട് പറഞ്ഞു, പ്രധാനമന്ത്രിജി എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു.
Sir, can I request you something, sir?
Please, please.
Uh, sir, uh, uh, here is a problem in Kerala with uh, all the cooperative banks, which are uh, governed by the C P M uh, leaders.
Hmm.
അപ്പോൾ പ്രധാനമന്ത്രിജി പറഞ്ഞു, ഇ ഡി ഇവിടെ വന്നിട്ട് കുറേ പൈസ പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ട്, അതൊക്കെ നമ്മൾ ആലത്തൂരിലെയും കേരളത്തിലെയും ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക് വിതരണം ചെയ്യും എന്ന് പറഞ്ഞത് പഴയ പതിനഞ്ച് ലക്ഷം പോലെ എല്ലാവർക്കും വിതരണം ചെയ്യും എന്ന് മോദിജി അപ്പം തന്നെ ഒരു വാക്കും കൊടുത്തു.
One more thing, Sarasu ji, I would like to tell you that I will take the legal advice.
കേട്ടാ, ലീഗൽ അഡ്വൈസ് ലീഗൽ അഡ്വൈസ് കിട്ടിയാൽ കിട്ടിയെന്നല്ലേ ഉള്ളൂ. കാരണം കിട്ടിയില്ലെങ്കിൽ കൊടുക്കാൻ പറ്റില്ലല്ലോ. അത് എലക്ഷൻ കഴിഞ്ഞിട്ടില്ലേ, എന്നാലും പിന്നെ പതിനഞ്ച് ലക്ഷം മോഡലിൽ അങ്ങ് കൊടുക്കാതിരിക്കുക, ലീഗൽ അഡ്വൈസ് ശരിയായിരുന്നില്ല എന്ന് പറയാലോ. എന്തായാലും സരസുവിന് ആശ്വാസമുണ്ടാക്കുന്ന വിധത്തിൽ പ്രധാനമന്ത്രി ആ വാഗ്ദാനം അങ്ങ് കൊടുത്തു.
Whatever property the E D will attach and the money are involved of the common man's money, I will see that each and every paisa should return to the person concerned.
And that we are strictly, we will do that. So you, on behalf of me, yeah, you can promise them that whatever property attached by the E D, that money will be returned to the people, those who have invested in the bank. So Professor Sarasu ji, you have done so much work among the youth in Kerala. What will be your plan after becoming a member of parliament?
Sir, uh, that is what I already told you, sir. I have Modiji's guarantee.
Kerala is proud of you.
<laughs> Thank you, sir.
I am confident that people of Alathur will choose you to represent them in the parliament.
<laughs> Okay, sir. Thank you, sir. I told you, sir, this is a blessed day for me, sir.
അങ്ങനെ നമ്മുടെ മോദിജി ആലത്തൂരിലേക്ക് വിളിച്ച ആ ഫോൺ കട്ട് ചെയ്തു. ഇനി ആര് വിളിക്കും? ആ, നമ്മുടെ മഹുവ മൊയ്ത്രയെ തോൽപ്പിക്കാൻ വേണ്ടി നമ്മൾ ഇറക്കിയ അമൃതാജീനെ വിളിക്കാം. കൃഷ്ണഗിരി, ബംഗാളിലെ കൃഷ്ണഗിരിയിലെ മത്സരത്തിൽ അതിശക്തമായ മത്സരം കാഴ്ചവെക്കുന്ന മഹുവ മൊയ്ത്രയെ ത- തറ പറ്റിക്കാൻ വേണ്ടി നമ്മൾ ഇറക്കിയിരിക്കുന്ന പ്രിയപ്പെട്ട അമൃതാജിനെ വിളിക്കാം. ഉടനെ അമൃതാജിനെ വിളിച്ചു. അമൃതാജി.
अमृता जी, मैं आपको एक बात बताता हूं।
അമൃതാജി വിളി കേട്ടു. എന്നിട്ട് അമൃതാജിയോട് പറഞ്ഞു, അമൃതാജി, ഞാനൊരു നിയമോപദേശം ചോദിച്ചിട്ടുണ്ട് ബംഗാളിൽ, നോക്കണം കേട്ടാ, ലീഗൽ അഡ്വൈസ്, നിയമോപദേശം, അത് കിട്ടിയാൽ മാത്രമേ പൈസ കൊടുക്കുള്ളൂ.
मैं एक लीगल एडवाइस ले रहा हूं।
ഞങ്ങൾ അവിടെ ചില ഇടപെടലുകൾ നടത്തുന്നുണ്ട്, അവിടെ പാവപ്പെട്ടവർക്ക് പണം വിതരണം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നൊക്കെ മൂപ്പരങ്ങ് പറഞ്ഞു.
हाँ, प्लीज बोलिए।
हमने बंगाल में ये ईडी वालों ने करीब तीन हजार करोड़ रुपया इनका अटैच किया हुआ है।
മൂവായിരം കോടി രൂപ ഇ ഡി ബംഗാളിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്.
अब ये पैसा गरीब आदमी का पैसा है। किसी ने शिक्षक होने के लिए पैसा दिया, किसी ने क्लार्क होने के लिए पैसा दिया। तो मैं जो लीगल एडवाइस ले रहा हूं,
ഈ പൈസ പാവങ്ങളുടെ കയ്യിൽ നിന്ന് കള്ളപ്പണക്കാർ തട്ടിച്ചെടുത്ത പൈസയാണ്. എൻ്റെ ആഗ്രഹം പുതിയ സർക്കാർ വന്നാൽ ഉടനെ ഈ മൂവായിരം കോടി രൂപ പാവങ്ങൾക്ക് തിരിച്ചു കൊടുക്കണം എന്നാണ്.
तो मेरी इच्छा ये है, अगर मुझे लीगल एडवाइस मिलेगी तो नई सरकार बनते ही जो भी कानूनी प्रावधान करना पड़ेगा, कुछ नियम बनाने पड़ेंगे, तो मैं ये जो तीन हजार करोड़ रुपया है, जो जो गरीब लोगों का पैसा है और जिसने इस प्रकार का पैसा रिश्वत में दिया है, उन सबको मैं वापस पैसा करना चाहता हूं।
അതുകൊണ്ട് ധൈര്യമായി വോട്ടർമാരോട് പറഞ്ഞോളൂ, ഇ ഡി പിടിച്ചെടുത്ത മൂവായിരം കോടി പാവപ്പെട്ട ജനങ്ങൾക്ക് തിരികെ നൽകും എന്ന് പറഞ്ഞോളൂ എന്ന് മോദിജി പറഞ്ഞു.
तो आप पब्लिक में जरूर बताइए कि मोदी जी से मेरी फोन पर बात हुई है और उन्होंने कहा है कि बंगाल के लोग विश्वास करें कि जो तीन हजार करोड़ रुपया ईडी ने अटैच किया हुआ है, वो तीन हजार करोड़ रुपया गरीबों का पैसा है बंगाल के, और वो उनको वापस देने के लिए कोई न कोई रास्ता मैं खोजूंगा। ये जरूर बताइए आप लोगों को।
എന്താ അല്ലേ, ഇ ഡി പോയി സെർച്ച് ചെയ്തിട്ട് പല ആളുകളെടുത്തുനിന്നും പണം പിടിക്കുന്നും നടപടിയെടുക്കുന്നും ഒക്കെ നമ്മൾ കണ്ടിരുന്നു. പല ആളുകൾ ഇപ്പുറത്തേ പോയിട്ട് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞൊരു ഏഴായിരം കോടി രൂപ എല്ലാം കൂടി ബി ജെ പിക്ക് കൊടുത്തു. എന്നിട്ടും കൊടുക്കാത്ത ടീമേ, ആ ടീമിൻ്റെ അടുത്ത് പോയിട്ട് ഇ ഡി പിടിച്ചെടുത്ത പൈസയാണ് അത് പാവങ്ങൾക്ക് വിതരണം ചെയ്യാനാണ് മോദിജി തീരുമാനിച്ചിരിക്കുന്നത്. അതായത് കുറേ കിട്ടിയിട്ട് ഞങ്ങൾക്ക് കുറേ എടുത്ത് അത് നമുക്ക് കിട്ടാത്ത കുറേ പൈസ ഇനി പിടിച്ചെടുത്ത് പാവങ്ങൾക്ക് കൊടുക്കുന്നതാണ് ബി ജെ പിയുടെ നയം. ഇത് ബംഗാളിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് മൂവായിരം കോടി കൊടുക്കും. പിന്നെ ഒരു ലീഗൽ അഡ്വൈസിൻ്റെ കാര്യമുണ്ട്. അത് ഇലക്ഷൻ കഴിഞ്ഞിട്ടാണല്ലോ. നിങ്ങൾ വോട്ട് തന്നാൽ ഞങ്ങൾ ജയിച്ച് അധികാരത്തിലേറിയാൽ ഞങ്ങൾ തീരുമാനിക്കും. ലീഗൽ അഡ്വൈസ് അത്രക്കങ്ങ് പോരാ, ഇതങ്ങനെ കൊടുക്കാൻ പറ്റില്ല എന്നൊരു ലീഗൽ അഡ്വൈസ് ഞങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് പാവപ്പെട്ടവർക്ക് അങ്ങനെ വിതരണം ചെയ്യാനൊന്നും ഞങ്ങൾക്ക് പറ്റില്ല, കാരണം ലീഗൽ അഡ്വൈസ് കിട്ടിയാൽ അങ്ങനെയാണല്ലോ. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് വരെ അമൃതാജി നിങ്ങൾ അവിടെ എല്ലാവരോടും പറയണം ഞങ്ങൾ നിങ്ങൾക്ക് പൈസ തരും എന്ന്. ഇത് കേൾക്കുമ്പോഴാണ് നമുക്ക് പ്രധാനപ്പെട്ട ഒരു പഴയ കാര്യം ഓർമ്മ വരിക. ഇന്ത്യയിലെ കുറേ ആളുകൾ കള്ളപ്പണം, ഇലക്ട്രൽ ബോണ്ടല്ല കേട്ടാ, ഏഴായിരം കോടീൻ്റെ കാര്യമല്ലേ, കള്ളപ്പണം വേറെ ഇതുപോലെ ഇ ഡിനെയൊക്കെ ഇടയിൽ നിന്നിട്ട് രക്ഷപ്പെട്ടു പോയിട്ട് വിദേശത്ത് കൊണ്ട് നിക്ഷേപിച്ചിട്ടുണ്ട്. അതെല്ലാം ഞങ്ങൾ പിടിച്ചുകൊണ്ടുവന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം റുപ്യ വീതം വിതരണം ചെയ്യുമെന്ന് പണ്ടൊരിക്കൽ ഇതേ പ്രധാനമന്ത്രി പ്രസംഗിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഇല്ലെങ്കിൽ ഇതൊക്കെ കേട്ടോ,
जो चोर लुटेरों के पैसे विदेशी बैंकों में जमा है ना, इतने भी हम रुपये ले आए ना, तो भी हिंदुस्तान के एक एक गरीब आदमी को मुफ्त में पंद्रह बीस लाख रुपए यूं ही मिले।
പതിനഞ്ച് ലക്ഷത്തിൻ്റെ കാര്യം ഓർമ്മയില്ല, ഇപ്പോൾ ഓർമ്മ കിട്ടിയ ഇതാണ്. പതിനഞ്ച് ലക്ഷം രൂപ നമ്മളെല്ലാം അക്കൗണ്ടിലേക്ക് വരും, എല്ലാവരും ബാങ്ക് അക്കൗണ്ട് എടുക്കണം, എന്നിട്ട് ആ അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം തരും എന്നൊക്കെയാണ് അന്ന് പറഞ്ഞിരുന്നത്. നമ്മളെല്ലാം എത്ര കാത്തു നിന്നു, പതിനഞ്ച് ലക്ഷം ഇന്ന് വരും നാളെ വരും മറ്റന്ന് വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ കാത്തു നിന്ന് പതിനഞ്ച് ലക്ഷം പോയിട്ട് പതിനഞ്ച് ഉറുപ്പ്യേൻ്റെ പൊടി പോലും കിട്ടിയില്ല. ആകെയുള്ളത് എന്താ, ഉള്ള പൈസ ഗ്യാസിൻ്റെ സബ്സിഡി അങ്ങോട്ട് എടുത്തു കൊണ്ടുപോയി. ഗ്യാസിൻ്റെ സബ്സിഡിക്ക് പിന്നാലെ പെട്രോളിന് വില അങ്ങ് കയറ്റി കൊടുത്തു. നാട്ടിൽ ആ കേരളത്തിനൊന്നും അഞ്ചിൻ്റെ പൈസ തരില്ല പറഞ്ഞിട്ട് അവിടെ ബ്ലോക്ക് ചെയ്തു. പതിനഞ്ച് ലക്ഷത്തിൻ്റെ ഒരു ഇൻട്രസ്റ്റേ ഇമ്മാതിരി പതിനഞ്ച് ലക്ഷമാണ് അതിൻ്റെ പലിശയാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്, ഈ വാഗ്ദാനത്തിൻ്റെ പലിശ. ആ പലിശ തന്നെ നമ്മൾ ആകെ പെട്ടുപോയി. ഇനിയിപ്പോൾ പതിനഞ്ച് ലക്ഷം തരാൻ വിചാരിച്ചാൽ എന്തായിരിക്കും ഇവരുടെയൊക്കെ അവസ്ഥ? രാജ്യത്ത് മൊത്തത്തിൽ പതിനഞ്ച് ലക്ഷം വിതരണം ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? എന്തായാലും ഒരു കാര്യം ഉറപ്പായി, അമ്മാതിരി പതിനഞ്ച് ലക്ഷത്തിൻ്റെ മോഡലിൽ ഒരു പുതിയ ഐറ്റം നമ്മൾ റെഡിയാക്കി ഇറക്കിയിട്ടുണ്ട്. അങ്ങ് ബംഗാൾ മുതൽ കേരളം വരെ സകല സ്ഥാനാർത്ഥികളോട് മോദിജി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരിട്ട് പറയുന്നില്ല, ഞാൻ നേരിട്ട് പറഞ്ഞാൽ മറ്റേ പതിനഞ്ച് ലക്ഷത്തിൻ്റെ കാര്യം ആളുകൾ ചോദിക്കും. അതുകൊണ്ട് സ്ഥാനാർത്ഥികളെ നിങ്ങൾ പറഞ്ഞോ, സരസു അമൃതാജി നിങ്ങൾ പറഞ്ഞോ എന്നാണ് മോദിജി പറയുന്നത്. ഇഷ്ടംപോലെ പൈസ തരും, മൂവായിരം കോടി എല്ലാവർക്കും വിതരണം ചെയ്യും എന്നാണ് മോദിജി പറഞ്ഞത്. ഈ മൂവായിരം കോടിയും സഹകരണ ബാങ്ക് നീടി പിടിച്ചെടുത്ത പൈസയൊക്കെ വിതരണം ചെയ്യും എന്ന് പറയുന്നതിന് പകരം നാട്ടുകാർക്ക് കൃത്യമായി തൊഴിലും ഏഹ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ട പൈസയും ഇതൊക്കെ കൃത്യമായി കൊടുത്താൽ പോരെ? ഗ്യാസിന് ഇങ്ങനെ വില കൂട്ടാതെ നിർത്തിയാൽ പോരെ? ആളുകൾക്ക് അതന്നെ എന്തൊരാശ്വാസമാണ്. അതിന് പകരം പതിനഞ്ച് ലക്ഷം തരാം, മൂവായിരം കോടി തരാം, ഒരു ലക്ഷം കോടി തരാം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എത്ര കാലം? ഇപ്പം തന്നെ പത്ത് കൊല്ലം ആയില്ലേ, ഇനി എത്ര കൊല്ലം കൂടി നിങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കും?
അതുകൊണ്ട് ജനങ്ങൾക്ക് മുന്നിലേക്ക് ഇമാതിരി ഏപ്രിൽ ഫുൾസ് എത്തിക്കുമ്പോൾ കുറച്ച് ഒരു ദിവസത്തെ സന്തോഷമൊക്കെ കിട്ടുമായിരിക്കും. അതുകൊണ്ട് മൂവായിരം കോടി നേരിട്ട് പ്രധാനമന്ത്രി തരും എന്ന് പറയണ്ട, ഇതുപോലെ പാവപ്പെട്ട സ്ഥാനാർത്ഥികളെ കൊണ്ട് പറയിച്ചാൽ മതി. കാരണം അതിൻ്റെ ഉത്തരം എലക്ഷൻ കഴിയുമ്പോൾ അവർ പറഞ്ഞാൽ മതിയല്ലോ. ഇല്ലെങ്കിൽ പ്രധാനമന്ത്രി പറയാൻ പോയാൽ അവർ വേറെ പതിനഞ്ച് ലക്ഷത്തിൻ്റെ കാര്യം പറഞ്ഞ് മറ്റ് ചില കാര്യങ്ങൾ തിരിച്ച് പറയാനും സാധ്യതയുണ്ട്. അതിനൊക്കെയുള്ള കെൽപ്പ് മോദിജി ഉണ്ടാക്കിയിട്ട് വേണം പറയാൻ. അതുകൊണ്ട് തൽക്കാലം അത് വേണ്ട, ഈ എലക്ഷൻ കഴിയട്ടെ, ഈ സ്ഥാനാർത്ഥികൾ അങ്ങ് പറഞ്ഞോട്ടെ. മോദിജിക്ക് നല്ലത് മാത്രം വരട്ടെ. ഏപ്രിൽ ഫുൾ ആശംസകൾ. നന്ദി, നമസ്കാരം.